എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അളിയനെ ഉസ്മാൻ നാളെ തിരിച്ചു പോകും സൗദിക്ക്. ചെന്നുടനെ വിസ ശരിയാക്കാന്നാ പറഞ്ഞത്. ആദ്യം ചിലപ്പോ എന്തെങ്കിലും ചെറിയൊരു ജോലിയായിരിക്കും, പിന്നെ അവിടുത്തെ ലൈസൻസ് എടുക്കണം. വല്ല ട്രക്ക് ഓടിക്കാൻ പറ്റിയ ഇഷ്ടം പോലെ വാരാന്ന് ഉസ്മാൻ പറഞ്ഞ. എങ്കിൽ 2-3 കൊല്ലം കൊണ്ട് നമ്മുടെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരും. നീ എന്താ ഒന്നും മിണ്ടാത്ത?
അച്ഛന്റെ ചികിത്സയും താഴെയുള്ളവരുടെ പഠിപ്പൊക്കെയായി ഇവിടെ തന്നെ എടുത്താ പൊങ്ങാത്തത്ര ഭാരമുണ്ട്. അതൊന്നും പോരാണ്ട് മരിക്കണേന് മുമ്പ് എൻ്റെ അച്ഛനുണ്ടാക്കി വെച്ച കടവും എൻ്റെ വീട്ടിലെ പ്രാരാബ്ദം കൂടി എടുത്ത് തലയിൽ വെച്ചു ഏട്ടൻ, അല്ലേ?
സാരമില്ല നീ. എൻ്റെ വീട്ടിലെ പ്രാരാബ്ദം നിന്റെ വീട്ടിലെ പ്രാരാബ്ദം എന്നൊന്നും വേർതിരിച്ച് കാണണ്ട. നമുക്കൊക്കെ ഒരുമിച്ച് തീർക്കാം. ഒന്നുമില്ലെങ്കിലും ഞാനൊരു ഡീസന്റ് ഭർത്താവായില്ലേ, അത് പോരാ എനിക്ക്.
എന്നിട്ട് ഈ ഡീസന്റ് ഭർത്താവിനെന്താ ഭാര്യ ജോലിക്ക് പോണേന് ഇത്ര കുറച്ചില്? ആ അച്ചാറ് കമ്പനിയിൽ എനിക്ക് ഇനിയും പണിയിട്ടും.
ആ അത് വേണ്ട, നീ പണിയെടുത്ത് ഇവിടം പോറ്റണ്ട. ഞാൻ കൊണ്ടുവരണത് വെച്ച് വിളമ്പി ഇങ്ങോട്ട് തന്നാ മതി കേട്ടോടി ഉണ്ടക്കണ്ണി.
ഇതാ ഈ മലയാളികളുടെ കുഴപ്പം, മിണ്ടിയ കല്യാണം കൂടെ പൊറപ്പിക്കൽ. ഈ മെന്റാലിറ്റി മാറണമെങ്കിൽ കുറച്ചുനാൾ കേരളം വിട്ട് താമസിക്കണമെന്ന് പറയുന്നത് വെറുതെ അല്ല. എന്റെ പെങ്ങളെ, ഇത് അങ്ങനെയൊന്നുമില്ല. ഞാനും അവളും കൂടിയുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് അത്രേ ഉള്ളൂ.
ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചിട്ട് ഉസ്മാൻ കളിക്കുന്നതെന്ന് ഓർക്കണം. നിനക്ക് നാട്ടിലെ ഭാര്യ മക്കളൊക്കെ ഇല്ലേ ഉസ്മാനെ?
അത് നാട്ടിലല്ലേ, പക്ഷെ എന്റെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കും?
ശ്ശേ,
ഈ കണ്ണും ചെവി എന്നൊക്കെ പറയുന്നത് കാണാതിരിക്കാനും കേൾക്കാതിരിക്കാനും കൂടിയിട്ടാണ് പെങ്ങളെ. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ കാണണ്ട, കേൾക്കണ്ട. എന്തേ? ദാ പെങ്ങളുടെ കഴിഞ്ഞ മാസത്തെ ശമ്പളം സ്പോൺസർ എന്നെ ഏൽപ്പിച്ചതാ. 600 റിയാലുണ്ട്.
600 റിയാലോ? പോരുമ്പോ പറഞ്ഞത്.
പറഞ്ഞത് 800 റിയാലാ, 200 റിയാല് എന്റെ കമ്മീഷൻ.
ഇടയ്ക്ക് എന്റെ മുറിയിലേക്ക് വന്നു പോകുന്നതിന് ഞാൻ ആ പെണ്ണിന് കുറച്ച് കാശ് കൊടുക്കാറുണ്ട്. കൂലിയായിട്ടൊന്നും അല്ല കേട്ടോ, ഒരു സ്നേഹം. ആ കാശ് ഇങ്ങനെയൊക്കെയല്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂ. നാട്ടില് ഭാര്യ മക്കളും ഉള്ളതല്ലേ, അവർക്ക് അയക്കുന്നതിൽ കുറവ് വരാൻ പാടില്ലല്ലോ. അപ്പൊ ഈ കാശ് ഞാൻ പെങ്ങളുടെ വീട്ടിലേക്ക് അയച്ചേക്കട്ടെ.
അമ്മേ വേഗം വാ, കത്തുണ്ടെന്ന് തോന്നണു.
ചേച്ചിയുടെ കത്താണോ മോളെ?
അല്ല, കുറുക്കമ്പനിന്നാ. തവണ മുടങ്ങിയത് വേഗം അടയ്ക്കാൻ.
ഈശ്വര, എന്റെ മോക്ക് എന്താ പറ്റിയേ?
അമ്മേ വേഗം വന്ന്, പുറത്തുനിന്നുള്ള നമ്പറാ. ഹലോ.
ഹലോ, അശ്വതിയുടെ വീടല്ലേ?
അതെ, ആരാ സംസാരിക്കുന്നേ?
ഞാൻ സൗദിന്നാ. എനിക്ക് അശ്വതിയെ പറ്റിയിട്ടുള്ള ചില വിവരങ്ങൾ അറിയാനാ.
സൗദിന്നാ.
ഹലോ, ആരാ സംസാരിക്കുന്നേ? എന്റെ മോളെവിടെയാ? അവളെന്താ വിളിക്കാത്തെ?
അശ്വതിയുടെ അമ്മയല്ലേ?
അതെ.
അശ്വതി നാട്ടിലോട്ട് അവസാനമായി വിളിച്ചത് എപ്പോഴായിരുന്നു?
അയ്യോ, അവക്ക് എന്താ പറ്റിയത്? എന്റെ മോടെ ശബ്ദം കേട്ടിട്ടിപ്പം മാസം 5-6 ആയി. ആഴ്ചയിൽ ഒരിക്കൽ ഇവിടേക്കും അവിടെ ഭർത്താവിന്റെ വീട്ടിലേക്കും മുടങ്ങാതെ വിളിച്ചോണ്ടിരുന്ന കുട്ടിയെ 2 മാസം കൃത്യമായിട്ട് പൈസ അയച്ചോണ്ടിരുന്നു. ഇപ്പൊ വിളിയുമില്ല, കത്തുമില്ല. അവളുടെ നമ്പറിലേക്ക് വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല. എന്താ എന്റെ മോക്ക് പറ്റിയേ? ആരാ ആരാ നിങ്ങള്? ഞങ്ങൾക്ക് അവിടെ കാശും പണമൊന്നും വേണ്ട. ജീവനോട് അവളെ ഒന്ന് കണ്ടാ മാത്രം മതി.
ഹലോ, ആ റസാഖ് പറ. അതെയോ, വിളിച്ചോ? എന്താ അവരുടെ ഭാഗത്തുനിന്ന് റിയാക്ഷൻ? അതെയോ, ഇവിടുത്തെ പത്രത്തിൽ വാർത്ത വന്ന കാര്യം താൻ അറിയിച്ചോ?
5-6 മാസമായിട്ട് യാതൊരു വിവരമില്ലാത്ത മകളെപ്പറ്റി ഇങ്ങനൊരു വാർത്ത വന്നിട്ടുണ്ടെന്ന് ഞാനെങ്ങനെയാ പറയാ? എന്തായാലും നാളെ ഞാൻ ബുറൈദ് വരെ പോകുന്നുണ്ട്. സ്പോൺസറുടെ വീട്ടിൽ കയറി നേരിട്ട് അന്വേഷിച്ച് കളയാം. ആ അന്വേഷണ റിപ്പോർട്ട് അപ്പപ്പ അറിയിക്കാം. സൺഡേ കോളം തികച്ചില്ലെങ്കിൽ തന്റെ പണി പോകുന്ന കേസല്ലേ.
ആ റസാഖെ, 3 കോളം 4 സെന്റിമീറ്റർ തേക്കാൻ പറ്റിയ ഒരു വാർത്ത കൂടി കിട്ടുമോ? വിചാരിച്ച പരസ്യം വന്നില്ല.
ഞാനൊരു ചാന്ത് ഭാഷയെ പറ്റി പറഞ്ഞില്ലേ, അത് കൊടുത്തോളൂ.
ഛേ, അതൊക്കെ ഒരു വാർത്തയാണോടോ?
പത്രക്കാർക്ക് പോലും നിങ്ങളുടെ ചാന്ത് ഭാഷ ഒരു വാർത്തയല്ല. അയാളെ ഞാൻ ആശുപത്രി കൊണ്ടുപോയി തിരിച്ചുകൊണ്ടുവന്നു. ഇനി ഞാനെന്ത് ചെയ്യാനാ?
അയാളെ ഇനി ക്യാമ്പിൽ നിർത്താൻ പറ്റില്ല. നാട്ടിലേക്ക് വിളിച്ചപ്പോ തിരിച്ചയക്കണ്ടെന്ന് അയാളുടെ ഭാര്യ പോലും പറഞ്ഞിരിക്കുന്നത്.
അതെന്താ?
കണ്ടോ, ഇയാൾ ഒരുപാട് തിന്നും.
4 പണിക്കാർ കഴിക്കണ ഭക്ഷണം ഇയാൾ ഒരു നേരം ഒറ്റയ്ക്ക് കഴിക്കും. ഞങ്ങളും അടുത്ത്.
ഉപ്പും മുളകും കൂട്ടി വായിക്ക് പിടിക്കുന്ന എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ? ഇതൊരുമാതിരി തവിട് തിന്നുന്ന പോലുണ്ട്. അത് ശരി, എന്നെ ആക്കി ഒറ്റ പോക്കായിരുന്നല്ലേ?
ഒരു ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് ദിവസം 3ആയി, ഒരുത്തരും തിരിഞ്ഞു നോക്കാനില്ല. ദൈവം ഒരു കാര്യം പറഞ്ഞേക്കാം, വായിക്കും വയറിനും പിടിച്ച് എന്തെങ്കിലും തിന്നാൻ കിട്ടാതെ ഇവിടെ എന്നെ കൊണ്ട് പറ്റൂല. ആ കുറച്ച് കാശ് കൊടുത്തു വെച്ചാളി. അതെ, വാങ്ങുമ്പോഴേ സിഗരറ്റുള്ളത് കൂടി ചേർത്ത് വാങ്ങണം, മനസ്സിലാണോ? എവിടെയാ പോവാ?
ഈ പ്ലാസ്റ്റർ ഒന്ന് വെട്ടിക്കോട്ടെ ചന്തുഭാഷ, ഡീപോർട്ടേഷനിലെ കാര്യങ്ങൾ അപ്പോഴേക്കും ശരിയാക്കാം.
ഏയ്, നാട്ടിൽ പോവാനൊന്നല്ല, ബിരിയാണിയുടെ കാര്യത്തിൽ നീക്കുപോക്ക് ഉണ്ടാക്കില്ലേ പോവാവൂ.
ഓ,
വരണ വെള്ളിയാഴ്ച ക്യാമ്പിൽ ഇൻസ്പെക്ഷൻ ഉണ്ടാവും. കമ്പനിയുടെ പണിക്കാരല്ലാത്ത ഒരാളെ ക്യാമ്പിൽ കണ്ടാൽ എന്റെ ജോലി പോകും.
അതിന് ഞാനെന്ത് ചെയ്യാനാ?
റസാക്ക എന്തെങ്കിലും ഒരു മാർഗം കാണണം.
പാസ്പോർട്ട് ഇക്കാമയില്ലാത്ത ഒരാളെ മോളിൽ കയറ്റി താഴെ വീഴ്ത്താൻ ഞാൻ പറഞ്ഞു.
ഒരബദ്ധം പറ്റിയതാ.
റസാക്ക എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അയാളെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും.
പിന്നെ വേസ്റ്റ് സാധനങ്ങൾ ഏറ്റെടുക്കല്ലേ റസാക്കാടെ പണി. ഇങ്ങോട്ട് വന്നേക്കാ.
അല്ല, റസാക്ക പോയാ.
നിങ്ങൾ 2 ദിവസം കൂടെ അയാൾ ഇവിടെ താമസിപ്പിക്കുക. അതിനിടയിൽ എന്തെങ്കിലും വഴിയുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
روح من هنا، ما أبغي أسمع شيء. هذه الخدامة أساءت لسمعتي. روح روح،
സദിഖ് ലൗഫി ഖലത് മീൻ ഹിന്ദി ലാസം അനയറഫ് അനീജി മീൻ സഫാര.
لا تتكلم ولا كلمة، ما أبغي أسمع شيء من المليباري. أنت كمان خربان وكل الهنود خربانين، وإلا أبلغ الشرطة. Get lost.
എന്തായി, വല്ല തുമ്പും നടഞ്ഞോ?
അറബിയിൽ മുട്ടൻ തെറികളുണ്ടെന്ന് ഇന്നാ മനസ്സിലായത്.
പോയത് അങ്ങേരുടെ മുതലല്ലേ, പിന്നെ തെറി പറയായിരിക്കോ?
ആ അറബിയുടെ പെരുമാറ്റം കാണുമ്പോൾ എന്തോ ഒരു ദുരൂഹതയുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ഇവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും വഴി അന്വേഷിച്ചാൽ എന്തെങ്കിലും തുമ്പ് കിട്ടും.
എന്നിട്ടെന്നാത്തിനാ ആ അജിത്ത് മേനോന് പത്രത്തിലിടാൻ ഒരു വാർത്തയും കിട്ടും, റസാക്കാടെ പോക്കറ്റിൽ കിടക്കണ കുറച്ച് റിയാല് പോയും കിട്ടും.
അജിത്തിന് വാർത്തയ്ക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം മാത്രമല്ല വർഗീസ് ചെയ്ത്. ആ സ്ത്രീ നിരപരാധിയാണെങ്കിലോ? എങ്കിലീ മിസ്സിങ്ങിന് പിന്നിൽ എന്തെങ്കിലും കൂടി കാരണം കാണും.